ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli garden-ലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെറിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ സെയിലിനായിട്ടുള്ളതായി ഈ കാണുന്ന പ്ലാന്റ്, ഇത് പിങ്ക് ഡാൽമേഷൻ എന്നറിയപ്പെടുന്ന ഒരു aglonema പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ നല്ല കളറുള്ള പ്ലാന്റുകളാണ്. നമ്മൾ ഈ നെറ്റിൻ്റെ അടിയിലൊക്കെ വെച്ചെടുക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പുകച്ചിലാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി നല്ല കളറുമായിട്ടുള്ളൊരു പ്ലാന്റാണ് ഈ കാണുന്ന പ്ലാന്റുകൾ എല്ലാം. നല്ല പിങ്ക് കളർ, നല്ല അടിപൊളി പിന്നെ മജന്ത കളർ പ്ലാന്റുകളൊക്കെ ഒരു പുകച്ചിൽ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി വീഡിയോ എടുക്കുന്നതിൻ്റെ കുഴപ്പമാണോ അതോ ഇനി നമ്മുടെ ഫോണിൻ്റെ കുഴപ്പമാണോ നെറ്റിൻ്റെ അടിയിൽ വെച്ചെടുക്കുന്നതിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ പ്ലാന്റുകളൊക്കെ നല്ല കളർഫുൾ പ്ലാന്റുകളാണ്. ഈ കാണുന്നത് ഒരു നാരോ ലീഫിൻ്റെ ഒരു aglonema പ്ലാന്റാണ്, ചെറിയ പ്ലാന്റാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 30 രൂപയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഈ കാണുന്ന നല്ല മജന്ത കളർ, ഇതൊക്കെ നല്ല മജന്ത കളർ, ഇത് തായ് വെറൈറ്റിയാണ്. നല്ല അടിപൊളി പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ 400, 450 രൂപ, 350 രൂപ ആ ഒരു നിരക്കിലൊക്കെ ഞാൻ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റുകളാണ്. ഇതിപ്പോൾ കൊടുക്കുന്നത് 250 രൂപയാണ്. ഒരു ഓഫർ പ്രൈസിലാണ് ഞാനിപ്പോൾ ഈ കൊടുക്കുന്നത് പ്ലാന്റുകളൊക്കെ. അപ്പോൾ അതിന് 250 രൂപ. അപ്പോൾ അത് നല്ല മദർ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളുണ്ട്, 200 രൂപയ്ക്കുള്ളതുണ്ട്, 150 രൂപയ്ക്കുള്ളതുണ്ട്, 100 രൂപയ്ക്കുള്ളതുണ്ട്. അപ്പോൾ ഇതിൽ ഏത് വേണമെന്നുള്ളത് ഇപ്പോൾ ഇതല്ല, ഇതിൽ താഴ്ന്ന ഒരു 200 രൂപയുടെ പ്ലാന്റ് കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. 150, 100-ൻ്റെയും പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ അതും വാങ്ങാം, കാണിച്ചു തരാം. അതുപോലെ തന്നെ അതിന് വലിയ കളറൊന്നും വന്നിട്ടുള്ള പ്ലാന്റുകളല്ല. അപ്പോൾ നമുക്ക് ഇത് ഈ കാണുന്നതാണ് 200 രൂപയ്ക്ക് ഉള്ള ഒരു പ്ലാന്റ്. നല്ല വലിയ ലീഫൊക്കെ വന്നിട്ടുള്ള പ്ലാന്റാണ്. ഇതിൻ്റെയൊക്കെ ചെറിയ ചെറിയ പ്ലാന്റുകൾ വരുമ്പോഴാണ് നല്ല പുഷായിട്ട് നല്ല ഹെൽത്തി പ്ലാന്റുമായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദാ ഈ കാണുന്നത് നല്ല ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റാണ്. അപ്പോൾ അതാ ഈ കാണുന്നത് അടിപൊളി പ്ലാന്റാണ്, നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണിതും. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് ഇതാ ഇത്രയും വലിയ പ്ലാന്റിന് 350 രൂപയാണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റിന് 300 രൂപയാണ്. ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റിൻ്റെ റേറ്റൊക്കെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇത് ഞാൻ കൊടുക്കുന്നത് 350 300-നും ആ ഒരു നിരക്കിലാണ് ഞാൻ ഓറഞ്ച് സ്റ്റാർ ഡസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ചെറിയ പ്ലാന്റുണ്ട്, അത് വേണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ പ്ലാന്റിന് 350 രൂപയാണ്. അതുപോലെ തന്നെയാണ് അത് മറ്റൊരു പ്ലാന്റ്, അടിപൊളി പ്ലാന്റ് തന്നെയാണ്. അത് റെഡ് എമറാൾഡ് എന്ന പേരിലറിയപ്പെടുന്ന അടിപൊളി ഒരു പ്ലാന്റാണ്. ഇത് കുറച്ച് പഴയൊരു വെറൈറ്റിയാണ്, എങ്കിലും നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. 200 രൂപയ്ക്കും ഉണ്ട് ഇതിൻ്റെ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ ചെറുത് 200 രൂപ. അപ്പോൾ 200 രൂപയ്ക്ക് വേണമെന്നുള്ളവർ അവർക്കും 200 രൂപയ്ക്കും പ്ലാന്റ് ഉണ്ട്. നമുക്ക് വേണമെന്ന് പറഞ്ഞാൽ അതും ഞാൻ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഈ കാണുന്ന പ്ലാന്റ്, അപ്പോൾ ഇത് നല്ലൊരു aglonema വെറൈറ്റി ഉള്ള സൂപ്പർ പ്ലാന്റാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്നത് 200 രൂപയാണ്. വലിയ പ്ലാന്റാണ്, നല്ല മദർ പ്ലാന്റ് സൈസാണ്. അത് നല്ല ഓഫർ പ്രൈസിനാണ് ഞാൻ കൊടുക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റാണ്, 200 രൂപയാണ് ഇതിന് റേറ്റ് വരുന്നത്.
ഈ കാണുന്നത് ഒരു ഗ്രേ കളറ്, നല്ല ഗ്രേ കളർ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്, പെപ്പറോമിയ പ്ലാന്റ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. വലിയ പ്ലാന്റാണ്. അപ്പോൾ അതിങ്ങനെ കാണിക്കണമെങ്കിൽ നല്ല സൈസുള്ള പ്ലാന്റാണ്. ഈ കാണുന്നത് സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. നല്ല 2-3 കളർ ഷെയ്ഡൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. അപ്പോൾ ഈ കാണുന്നത് CC plant. അപ്പോൾ ബ്ലാക്ക് CC പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് 50 രൂപയാണ്. നല്ല സൈസിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളതായിരിക്കും, വലുതും ചെറുതുമായിട്ടൊക്കെ ഉള്ള പ്ലാന്റുകളാണ്. 50 രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത്. അതല്ല ഇങ്ങനെ എടുക്കുന്നവർക്ക്, ഫുള്ളായിട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. അത് 250 രൂപയാണ്. നല്ല പുഷി പോട്ടാണ്. ഒരു 6-7 പ്ലാന്റുകളൊക്കെ ഉള്ള ഒരു CC പ്ലാന്റാണ്. അതിന് റേറ്റ് വരുന്നത് ഒന്നിന് 50 രൂപ. ഇതെല്ലാം കൂടെ വേണമെങ്കിൽ 200 250 രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ഇതിൻ്റെ കുറച്ചുകൂടി വലിയ പ്ലാന്റുകളുമുണ്ട്, ഫുഷായിട്ടുള്ള പ്ലാന്റുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളത് വേണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം, അത് ഞാൻ കാണിച്ചു തരുന്നത്. ഈ കാണുന്നത് ബ്ലാക്ക് സിങ്കോണിയാണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ്. നല്ല സൈസുള്ള പ്ലാന്റാണ്. അപ്പോൾ അതാ നമുക്കൊരു സ്റ്റിക്കിലൊക്കെ കയറ്റി വിടാൻ അത്രയും നല്ല വളർന്നിട്ടുള്ള പ്ലാന്റാണ്. ഒരു പ്ലാന്റിനാണ് 40 രൂപ. 2-3 പ്ലാന്റൊക്കെ വാങ്ങി നട്ടാൽ വലിയ നല്ല പുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റുകളാണ്. ഈ കാണുന്നത് അതുപോലെ തന്നെ നല്ല ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ ഒരു പ്ലാന്റ് നമുക്കൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചാൽ അടിപൊളിയായിരിക്കും. നല്ല ചെറിയ ചെറിയ ഡോട്ടുകൾ റെഡ് കളറും കൂടെ വന്നിട്ടുണ്ട്. അതിൽ നല്ല ഭംഗിയാണ്. വലിയ പ്ലാന്റ് ആവണതാണ്. നമ്മളിപ്പോൾ കുറേ പ്ലാന്റുകളൊക്കെ ഉള്ളതുകൊണ്ട് അത് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നത്. നമ്മളൊരു പ്ലാന്റായിട്ടൊക്കെ വാങ്ങിച്ച് നട്ട് വളർത്തുമ്പോൾ വലിയ പ്ലാന്റായിട്ട് തന്നെ വരും. അത്രയും നല്ല ഹെൽത്തി പ്ലാന്റാണ്. ഇതിന് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇത് ഈ കാണുന്നത് ഒരു പെപ്പറോമിയ വാട്ടർമെലൻ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിന് റേറ്റ് വരുന്നത് 100 രൂപയാണ്. നല്ല പ്ലാന്റുകളാണ് ഇഷ്ടംപോലെ. അപ്പോൾ ദാ ഇത് 10 രൂപയാണ്. ദാ ഈ കാണുന്നത് 10 രൂപയാണ് ഈ ഒരു പ്ലാന്റ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.